L G S പരീക്ഷയാണ് വരാൻ പോകുന്നത്. ഗണിതം മെന്റൽ എബിലിറ്റി വിഭാഗത്തിലുള്ള ഇരുന്നൂറ് ചോദ്യങ്ങളാണ് ആകെ പരിചയപ്പെടുത്തുന്നത്. പത്ത് ഭാഗങ്ങളായി, അതായത് ഒരു ഭാഗത്തിൽ ഇരുപത് ചോദ്യങ്ങൾ വീതം. ഇത് ആറാമത്തെ ഭാഗമാണ്. ഇതിലും ഇരുപത് ചോദ്യങ്ങൾ മെന്റൽ എബിലിറ്റി ഗണിതം വിഭാഗത്തിൽപ്പെട്ടത്. വലിയ വിഷമമുള്ള ചോദ്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അതും വളരെ സിമ്പിളായി ചെയ്യാൻ പഠിക്കാം. തുടങ്ങാം. പതിനാറ് സെന്റിമീറ്റർ നീളവും നാല് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിന്റെ തുല്യ വിസ്തീർണമുള്ള ഒരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്രയാണ്? ഇതിൽ രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്ന്, ഒരു ചതുര അതിന്റെ വിസ്തീർണം, നീളവും വീതിയും തന്നിട്ടുണ്ട്. പതിനാറ് സെന്റിമീറ്റർ നീളവും നാല് സെന്റിമീറ്റർ വീതിയും. എന്താ വേണ്ടത്? അതേ വിസ്തീർണമുള്ള സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളമാണ് കാണേണ്ടത്. സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറഞ്ഞാൽ എന്താ? തുല്യ നീളവും വീതിയും ഒക്കെ അത് സമാണല്ലോ. അത് സിമ്പിളായി ചെയ്യാം നമുക്കിതാ. ഇതാണ് ചതുരം. പതിനാറ് സെന്റിമീറ്റർ നീളം, നാല് സെന്റിമീറ്റർ വീതി. പരപ്പളവ് എത്രയാ? നീളം ഗുണിക്കണം വീതി അറുപത്തിനാല്. സമചതുരത്തിന്റെ തുല്യ വിസ്തീർണമുള്ള സമചതുരം എന്ന് പറയുമ്പോൾ സമചതുരത്തിന്റെ വിസ്തീർണവും അറുപത്തിനാല് തന്നെ. അപ്പോ സമചതുരത്തിന്റെ വിസ്തീർണം തന്നാല് അതിന്റെ ഒരു വശം എങ്ങനെ കാണും? അത് റൂട്ട് ഓഫ് അറുപത്തിനാല്, അതായത് എട്ട് സെന്റിമീറ്റർ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. ഒരു കോഴിക്കും ഒരു കോഴിമുട്ടയ്ക്കും കൂടി ആകെ വില ഇരുന്നൂറ്റഞ്ച് രൂപ. കോഴിക്ക് മുട്ടയേക്കാൾ ഇരുന്നൂറ് രൂപ കൂടുതലാണ്. കോഴിമുട്ടയുടെ വില എന്ത്? വളരെ രസകരമായ ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതറിയോ? കോഴിക്കും കോഴിമുട്ടക്കും കൂടി ആകെ വില ഇരുന്നൂറ്റഞ്ച് രൂപ തന്നല്ലോ. കോഴിക്ക് മുട്ടയേക്കാൾ ഇരുന്നൂറ് രൂപ കൂടുതലാണെന്ന് പറഞ്ഞു. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ടും കൂടിയുള്ള വില ഇരുന്നൂറ്റഞ്ച് രൂപയാണല്ലോ, അതിൽ നിന്ന് ഇരുന്നൂറ് കുറച്ച് വെക്കുക. ഉം അപ്പൊ നമുക്ക് ആദ്യം അത് ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ഇരുന്നൂറ്റി അഞ്ച്, അതായത് രണ്ടും കൂടിയുള്ള വിലയിൽ നിന്ന് കുറച്ചു എത്ര കിട്ടും? അഞ്ച്. എന്നിട്ട് അതിനെ രണ്ടു കൊണ്ട് ഹരിക്കുക ഇത്. അപ്പൊ എത്ര കിട്ടും? രണ്ടര കിട്ടും. അതായത് കോഴി മുട്ടയുടെ വില രണ്ടര രൂപ, കോഴിയുടെ വില എന്താ അറിയോ? ഈ ഇരുന്നൂറും ഈ രണ്ടരയും കൂടെ കൂട്ടുക, ഇരുന്നൂറ്റി രണ്ടര. ചോദിച്ചിരിക്കുന്ന കോഴി മുട്ടയുടെ വിലയാണ്, അത് രണ്ടരയാണ്. അതായത് ഇവ തമ്മിലുള്ള വ്യത്യാസം കണ്ടിട്ട് അഞ്ച്, അതിന്റെ പകുതി എന്താ മതി. ഇനി കോഴിയുടെ വില ചോദിച്ചെങ്കിൽ ഈ പകുതിയോട് ഇരുന്നൂറും കൂടെ കൂട്ടിയാൽ മതി. അടുത്ത ചോദ്യം, മൈനസ് ഒന്ന് സ്ക്വയർ ആണ്. ഇത് പ്രശ്നമില്ല. ഇവിടെ ഇപ്പൊ നമ്മൾ മൈനസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മൈനസ് സ്ക്വയർ ആയതുകൊണ്ട് മൈനസ് ഒന്ന് ഗുണിക്കണം മൈനസ് ഒന്ന്, ഒന്ന് ഗുണിക്കണം മൈനസ് ഒന്ന്, രണ്ട് മൈനസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൈനസ് തമ്മിൽ ഗുണിക്കുമ്പോൾ അത് പോസിറ്റീവ് ആയിരിക്കും. ഒന്ന് ഗുണിക്കണം ഒന്ന് ഒന്ന്. അപ്പൊ ഇതിന്റെ വില ഒന്നുകിൽ പോസിറ്റീവ് ഒന്ന് എഴുതുക, അല്ലെങ്കിൽ ഒന്ന് എഴുതുക. ഓപ്ഷൻ എന്താണുള്ളതെന്ന് വെച്ചാൽ അത് എഴുതിയാൽ മതി. എന്തായാലും നെഗറ്റീവ് അല്ല, നെഗറ്റീവും നെഗറ്റീവും രണ്ട് സംഖ്യകൾ ഗുണിക്കുമ്പോൾ അത് പോസിറ്റീവ് ആയിരിക്കും. ഇനി അതിന്റെ കൂടെ ഇതിപ്പം നെഗറ്റീവ് ഒന്ന് സ്ക്വയറിന് പകരം നെഗറ്റീവ് ഒന്ന് ക്യൂബ് ആണെങ്കിൽ അതിന്റെ വില നെഗറ്റീവ് ഒന്നാണ്. നാലാമത്തെ ചോദ്യം, ഒരു ടെലിവിഷൻ ഇരുപത് ശതമാനം ലാഭത്തിന് വിറ്റപ്പോൾ പതിനെട്ടായിരം രൂപ കിട്ടി. ടെലിവിഷന്റെ വില, അതായത് ടെലിവിഷൻ വാങ്ങിയ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ കാണും? ഇവിടെ വിറ്റ വില തന്നിട്ടുണ്ട്, ലാഭ ശതമാനം തന്നിട്ടുണ്ട്. വിറ്റ വിലയും ലാഭ ശതമാനവും തന്നാൽ എങ്ങനെയാണ് വാങ്ങിയ വില കാണുക? വിറ്റ വില എന്നാൽ എന്താണ്? അത് വാങ്ങിയ വില ഗുണിക്കണം ലാഭ ശതമാനം. ഉം അപ്പൊ എങ്ങനെയാ നോക്കണേ, വാ വാങ്ങിയ വില വാങ്ങിയ വില ഗുണിക്കണം ലാഭ ശതമാനം എത്രയാ? ഇരുപത്. അപ്പം നമ്മള് വിറ്റ വില കാണുമ്പം എങ്ങനെ കാണും? ലാഭമായതുകൊണ്ട് കൂടുകയാണ് ചെയ്യുക. അപ്പം നൂറ്റി ഇരുപത് ബൈ നൂറ്. ഓർമ്മിക്കുക, വാങ്ങിയ വിലയെ ലാഭശതമാനം കൂടും. അപ്പൊ നൂറ്റി ഇരുപത് ബൈ നൂറ്. ഇനി വാങ്ങിയ വില ഇരുപത് ശതമാനം നഷ്ടമാണെങ്കിൽ ഇവിടെ എന്താ നൂറ്റി ഇരുപതിന് പകരം എന്താ വരിക? അത് എൺപതാണ്. എൺപത് ബൈ നൂറ് വരും. നഷ്ടമാണെങ്കിൽ കുറയും, ലാഭമാണെങ്കിൽ കൂടും. കൂടിയതാണ് നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്. സമയം എത്രയാ? പതിനെട്ടായിരം. ഇത് വിറ്റ വില പതിനെട്ടായിരം. നമുക്ക് കാണുന്നത് വാങ്ങിയ വിലയാണ്. അപ്പൊ ഇത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് നൂറ്റി ഇരുപത് ബൈ നൂറ് എന്നുള്ളത് നൂറ് ബൈ നൂറ്റി ഇരുപത് എന്നാകും. അതായത് പതിനെട്ടായിരം ഗുണിക്കണം, ഇതങ്ങോട്ട് പോകുമ്പോ നൂറ് ബൈ നൂറ്റി ഇരുപത്. ഇനി ഈ പൂജ്യം പോയി, ഈ പൂജ്യം പോയി. ആയിരത്തി എണ്ണൂറിനെ പന്ത്രണ്ടിനോട് ഹരിച്ച് എത്ര വരുന്നറിയോ? നൂറ്റി അമ്പത്. നൂറ്റി എൺപതില് പന്ത്രണ്ട് പതിനഞ്ച് പ്രാവശ്യം, പിന്നെ ഈ പൂജ്യം കൂടി. ഇനി നൂറോട് ഗുണിക്കാൻ വേണ്ടു. നൂറോട് ഗുണിക്കാൻ നൂറ്റി അമ്പത് രണ്ട് പൂജ്യം, പതിനയ്യായിരം രൂപയാണ് വാങ്ങിയ വില. വിറ്റ വില പതിനെട്ടായിരം രൂപ. അഞ്ചാമത്തെ ചോദ്യം, ഒരു സംഖ്യയുടെ എട്ട് ശതമാനം ഇരുന്നൂറ്റി പതിനാറായാൽ സംഖ്യ.
അത് രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് ഇങ്ങനെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ, അതായത് ഒരുപാട് ഗുണിച്ചൊന്നും നോക്കാതെ ഇതിന്റെ ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കും ഈ ഓപ്ഷൻസ് ഉപയോഗിച്ചിട്ട്, അതിനാണ് പഠിക്കേണ്ടത്. എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താ? എട്ട് ബൈ നൂറാണ്. അപ്പൊ ഇതിൽ ഏതോ ഒരു സംഖ്യയെ എട്ട് ബൈ നൂറോട് ഗുണിച്ചാൽ ഇരുന്നൂറ്റി പതിനാറ് കിട്ടും. എട്ട് ബൈ നൂറ് കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലെ ഈ രണ്ട് പൂജ്യങ്ങളുണ്ടല്ലോ, രണ്ടായിരത്തി എഴുന്നൂറിൽ രണ്ട് പൂജ്യമുണ്ട്, ഇതിൽ പൂജ്യമില്ല, ഇതിൽ രണ്ട് പൂജ്യമുണ്ട്, ഇതിൽ രണ്ട് പൂജ്യമുണ്ട്. അപ്പൊ നമുക്ക് നിശേഷം നൂറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യയാണ് എടുക്കേണ്ടത്. അതിപ്പോ രണ്ടായിരത്തി എഴുന്നൂറും എഴുന്നൂറും രണ്ടായിരത്തി എണ്ണൂറും മാത്രമേ ഉള്ളൂ. ഇത് അതിനകത്ത് പെടൂല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുക. അപ്പൊ നമ്മൾ പൂജ്യം അങ്ങ് ഒഴിവാക്കി, എട്ട് ബൈ നൂറോട് ഗുണിക്കുമ്പോൾ രണ്ട് പൂജ്യം വെട്ടും. പിന്നെ വരുന്നത് എന്താ? ആറാണ് അല്ലെ? ഒന്നിന്റെ സ്ഥാനത്ത് ഇപ്പൊ എട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒന്നിന്റെ സ്ഥാനത്ത് വരുന്ന സംഖ്യ അതിപ്പോ ഏഴെട്ട് അമ്പത്തി ആറ്, അപ്പൊ ആറ് വരുന്നുണ്ട്. ശരി, അത് നോക്കി, ഇത് നമ്മൾ ഒഴിവാക്കി. പിന്നെ എട്ടെട്ട് അറുപത്തിനാല് വരിക, നാലല്ല ഇവിടെയുള്ള ആറ്, അതും തെറ്റ്. ഇവിടെ വീണ്ടും രണ്ട് പൂജ്യം കിട്ടുമ്പോൾ എട്ടാ വരുന്നത്, എട്ടെട്ട് അറുപത്തിനാലാ വരിക. ഇവിടെ നമുക്ക് ആറാണ് വേണ്ടത്. അങ്ങനെ ആറ് വരുന്ന രണ്ട് ഒരേ ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ. എത്ര? രണ്ടായിരത്തി എഴുന്നൂറ്. ഞാൻ പറഞ്ഞ ഇതെങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാല് ഒരുപാട് ഗുണിച്ചു നോക്കാതെ ആ ഓപ്ഷൻ തന്നെ നോക്കിയിട്ട് നമ്മൾ ആലോചിച്ച് നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയും. ഇപ്പൊ രണ്ടായിരത്തി എഴുന്നൂറ് അതിന്റെ എട്ട് ശതമാനം ഇരുന്നൂറ്റി പതിനാറാണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടി, ഇനി ഏഴെട്ട് അമ്പത്തി ആറ്, അഞ്ച് ബാക്കി, എട്ട് രണ്ട് പതിനാറ് അഞ്ചും ഇരുപത്തൊന്ന്. ഇപ്പൊ ഉത്തരം ശരിയായില്ലേ? ഇങ്ങനെയാണ് കണ്ടുപിടിക്കുക. അതേസമയം രണ്ടായിരത്തി എണ്ണൂറാണെങ്കിലോ എട്ട് ബൈ നൂറ് എടുത്തു കഴിഞ്ഞാലോ ഇതാ ഇത് വെട്ടി, എട്ടെട്ട് അറുപത്തിനാല്, ഒന്നിന്റെ സ്ഥാനത്ത് വരുന്ന സംഖ്യ നാല്, ഇവിടെ ആറാണുള്ളത്. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഓപ്ഷൻ നോക്കിയിട്ട് തന്നെ നമുക്ക് ഒരു നോട്ടത്തിൽ തന്നെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും എന്ന് അർത്ഥം. അടുത്ത ചോദ്യം, അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു ഏണി മതിൽമേൽ ചാരി വെച്ചിരിക്കുന്നു. മതിലിന്റെ ചുവട്ടിൽ നിന്ന് ഏണിയിലേക്കുള്ള ദൂരം മൂന്ന് മീറ്റർ ആയാൽ മതിലിന്റെ ഉയരം എത്ര മീറ്ററാണ്? അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? ഒരു ചിത്രം വരച്ചേക്കുക, ഒരു റഫ് ചിത്രം. അതെങ്ങനെ വരക്കാൻ നോക്കാം. അഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു ഏണിയാണ്, ഏണി അത് മതിൽമേൽ ചാരി വെച്ചിരിക്കുന്നു. അപ്പൊ ഇതാണ് മതില്, ഏണി ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നു.
മതിലിന്റെ ചുവട്ടിൽ നിന്ന് ഏണിയിലേക്കുള്ള ദൂരം ഇങ്ങനെയാ തന്നിരിക്കുന്നത്. ഇതിന്റെ എത്രയാണ്? അഞ്ച് മീറ്റർ. ഇതെത്രയാണ്? മൂന്ന് മീറ്റർ. ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എന്ത് മനസ്സിലായി? ഇവിടെ ഒരു മട്ട ത്രികോണമുണ്ട് മനസ്സിലായി. അതിന്റെ ഉയരമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത് കർണം, ഇത് പാദം. പൈത്തഗോറസ് സിദ്ധാന്തം ഉപയോഗിച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കും? അഞ്ച് സ്ക്വയർ മൈനസ് മൂന്ന് സ്ക്വയർ റൂട്ട് ഓഫ് എത്രയാ? ഇരുപത്തഞ്ച് മൈനസ് ഒൻപത് പതിനാറ്, റൂട്ട് പതിനാറ്, നാല് മീറ്ററാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് പതിനെട്ട് സെന്റിമീറ്റർ, രണ്ട് വശങ്ങളുടെ നീളം അഞ്ച് സെന്റിമീറ്റർ ഏഴ് സെന്റിമീറ്റർ. മൂന്നാമത്തെ വശം എന്താണ്? ചുറ്റളവ് പതിനെട്ട് സെന്റിമീറ്റർ ആണ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് വശം കൂടി. ത്രികോണത്തിന് മൂന്ന് വശമാണല്ലോ, മൂന്ന് കൂടെ കൂട്ടിയപ്പോ പതിനെട്ട്. അതിനകത്ത് രണ്ട് വശം തന്നിട്ടുണ്ട്, അഞ്ചും ഏഴും പന്ത്രണ്ട് അല്ലേ? രണ്ടും കൂടെ കൂട്ടിയാൽ ബാക്കി എന്താണത്? പതിനെട്ട് മൈനസ് പന്ത്രണ്ട്, അതായത് ആറ് സെന്റിമീറ്റർ. ഒരു ബുക്ക് ഷോപ്പിൽ അഞ്ച് ബൈ പന്ത്രണ്ട് പേർ പുരുഷന്മാരാണ്. കടയിലെ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അനുപാതമാണ്. ഒന്നുമില്ല, വളരെ സിമ്പിളായ ചോദ്യം. അഞ്ച് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ആകെ പന്ത്രണ്ട് പേരുണ്ട്, അതില് അഞ്ചു പേർ പുരുഷന്മാരാണ്. അപ്പൊ സ്ത്രീകൾ എത്രയുണ്ട്? ഏഴ്. അപ്പൊ ഇത് അംശബന്ധമായിട്ട് എഴുതുമ്പോ അഞ്ച് is to ഏഴ്, പുരുഷന്മാര് സ്ത്രീകൾ, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും. ഇപ്പൊ പുരുഷന്മാർ അഞ്ച്, സ്ത്രീകൾ ഏഴ്. അടുത്തത്, ഒരു കോടിയിൽ എത്ര പൂജ്യങ്ങളുണ്ട്? അത് നമ്മൾ കോടി എഴുതി വെക്കും അല്ലെ? ഒന്ന്, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പൂജ്യം. അത് എഴുതി വെക്കാൻ മതിയല്ലോ. ഇനി പത്താമത്തെ ചോദ്യം, എ ഒന്ന് ബി രണ്ട് സി ഒന്ന്, രണ്ട് A plus B plus C. രണ്ട് എ എന്ന് പറഞ്ഞാൽ എ ഒന്നാമത് രണ്ട് എ എത്രയാ? രണ്ട്. പ്ലസ് ബി രണ്ട് രണ്ട് കൂട്ടിയാൽ നാല്, സി അഞ്ച്, ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, ഒന്ന് ബൈ രണ്ട് സമം ദശാംശം രണ്ട് ദശാംശം അഞ്ച് ദശാംശം ഒന്ന് രണ്ട് ദശാംശം അഞ്ച്. ഒന്ന് ബൈ രണ്ട്, അതായത് നമുക്ക് എങ്ങനെ എഴുതാം? ഒന്നിന് പകരം പത്തെടുക്കുക. പത്തെടുക്കുമ്പോൾ ദശാംശം, പത്തിന് രണ്ടോട് ഹരിച്ച് എത്രയാണ്? അഞ്ച്. ദശാംശം അഞ്ച്, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഒന്നേ ബൈ മൂന്നിനെ ശതമാനമാക്കിയാൽ, ശതമാനമാക്കാൻ എന്താ വഴി? നൂറോട് ഗുണിക്കുക. ഒന്നേ ബൈ മൂന്നിനെ നൂറോട് ഗുണിക്കുക. ഗുണിച്ച് നോക്കാം. ഒന്നേ ബൈ മൂന്ന് ഗുണിക്കണം നൂറ്, അല്ലെങ്കിൽ നൂറ് ബൈ മൂന്ന്, മുപ്പത്തി മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം.
മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റൊമ്പത്, മുപ്പത്തിമൂന്ന് മൂന്ന് കൂടെ ഗുണിച്ചാൽ തൊണ്ണൂറ്റൊമ്പത്, ഒന്ന് മുപ്പത്തിമൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. രണ്ട് ഘാതം അഞ്ച് ഗുണിക്കണം രണ്ട് ഘാതം മൂന്ന് ബൈ രണ്ട് ഘാതം നാല്. Two raise to five into two raise to three by two raise to four. എങ്ങനെ ഗുണിക്കുക ഇത്? ഇതെങ്ങനെ ഗുണിക്കും? കൃത്യങ്ങൾ തമ്മിൽ വരുമ്പോ ഗുണിക്കുകയല്ല വേണ്ടത്, കൂട്ടുകയാണ് വേണ്ടത്. ശരിക്ക് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. പതിമൂന്നാമത്തെ ചോദ്യം. അപ്പം കൃത്യങ്ങളുള്ള രണ്ട് സംഖ്യകൾ ഒരേ ബേസാണ്, രണ്ട് രണ്ട്. അപ്പൊ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. രണ്ട് ഘാതം അഞ്ച് പ്ലസ് മൂന്ന്, പിന്നെ ബൈ വരുമ്പോ അത് മൈനസ് ആയി മാറും നാല്. അഞ്ച് മൂന്നോട് കൂട്ടിയാല് എട്ട്, മൈനസ് നാല് രണ്ട് ഘാതം നാല്. രണ്ട് ഘാതം നാല് എത്രയാ? പതിനാറാണ് അല്ലെ? രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട് ഗുണിക്കണം രണ്ട്, സി പതിനാറാണ് അതിന്റെ ഉത്തരം. ഓക്കെ, പതിനാലാമത്തെ ചോദ്യം. ഒരു ഷർട്ട് തയ്ക്കുന്നതിന് രണ്ടേകാൽ മീറ്റർ തുണി വേണമെങ്കിൽ എട്ട് ഷർട്ട് തയ്ക്കാൻ എത്ര മീറ്റർ തുണി വേണം? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു ഷർട്ട് തയ്ക്കാൻ രണ്ടേകാൽ മീറ്റർ, എട്ട് ഷർട്ട് തയ്ക്കാൻ രണ്ടേകാലിന് എട്ടോട് ഗുണിക്കുക തന്നെ. അപ്പോ രണ്ട് ഒന്ന് ബൈ നാല് ഗുണിക്കണം എട്ട്. ഇതിനെന്താക്കി മാറ്റണം? ഇതിനെ ഒരു ഭിന്നസംഖ്യയാക്കി മാറ്റണം. ഇതിപ്പോ മിക്സഡ് ആണല്ലോ. അപ്പൊ ഇത് വരും ഒൻപത് ബൈ നാല് ഗുണിക്കണം എട്ട്. ഇത് വെട്ടി ഇത് വെട്ടി ഇത് വെട്ടിയ എട്ട് ബൈ നാല് എന്ന് പറഞ്ഞാൽ രണ്ട്. ഒൻപത് ഗുണിക്കണം രണ്ട് പതിനെട്ട് മീറ്റർ തുണി വേണം. ഒരു ലിറ്റർ സമം ഡാഷ് മില്ലിമീറ്റർ. ഈ ചോദ്യത്തിലൊരു തെറ്റുണ്ട്. കാരണം ഒരു ലിറ്റർ ഒരിക്കലും ഇത്ര മില്ലിമീറ്ററിനോ ഇത്ര സെന്റിമീറ്ററിനോ എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഓപ്ഷൻസും ഒരിക്കലും ശരിയാവില്ല. ഒന്നുകിൽ ആയിരം ഘന സെന്റിമീറ്റർ ആണ്. ഒരു ലിറ്റർ എന്ന് പറയുന്നത് ആയിരം ഘന സെന്റിമീറ്റർ ആണ്. പത്ത് സെന്റിമീറ്റർ നീളം, പത്ത് സെന്റിമീറ്റർ വീതി, പത്ത് സെന്റിമീറ്റർ ഉയരമുള്ള ഒരു പാത്രത്തിൽ ഒരു ലിറ്റർ വെള്ളം കൊള്ളും. അപ്പൊ അത് വരുന്നത് എത്രയാ? ആയിരം ഘന സെന്റിമീറ്റർ ആണ്. ഉം. അപ്പൊ ഈ ചോദ്യം തെറ്റാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ ഉത്തരത്തിലേക്ക് പോകുന്നില്ല. ഓക്കെ, അടുത്ത ചോദ്യം. ഒറ്റയാൻ ഏത്? July, August, September, October. അടുത്തടുത്തുള്ള നാല് മാസമാണ് അല്ലേ? ഇതിലെ ഒറ്റയാൻ ഏതാ? എങ്ങനെയാ മനസ്സിലാവുക? ഇത്രയേ ഉള്ളൂ. ജൂലൈ മുപ്പത്തൊന്ന് ദിവസമുണ്ട്, ആഗസ്റ്റിൽ മുപ്പത്തൊന്ന് ദിവസമുണ്ട്, സെപ്റ്റംബറിൽ മുപ്പത് ദിവസമാണ്, ഒക്ടോബറിൽ മുപ്പത്തൊന്ന് ദിവസമാണ്. അപ്പം സെപ്റ്റംബർ ആണ് ഇതിന്റെ ഒറ്റയാൻ. ബാക്കി എല്ലാ മാസങ്ങളിലും മുപ്പത്തൊന്ന് ദിവസമുണ്ട്, ഇതിൽ മുപ്പത് ദിവസം മാത്രമേ ഉള്ളൂ.
നാൽപ്പത് സെന്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരത്തിന്റെ നാല് മൂലകളിൽ നിന്നും രണ്ട് സെന്റിമീറ്റർ വശങ്ങളിലുള്ള സമചതുരങ്ങൾ മുറിച്ചു മാറ്റിയാൽ ശേഷിക്കുന്ന ഭാഗത്തിന്റെ ചുറ്റളവ് എത്ര? അതിനകത്ത് ഒരു സംശയം വേണ്ട, അങ്ങനെ മുറിച്ചു മാറ്റിയാലും ചുറ്റളവിന് മാറ്റമൊന്നുമില്ല, നാൽപ്പത് സെന്റിമീറ്റർ തന്നെയാണ്. അതെങ്ങനെയാ നോക്കാം. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ അറിയാം അല്ലേ? ഇതാ ഒരു സമചതുരം, രണ്ട് സെന്റിമീറ്റർ ഇവിടെ മുറിച്ചു മാറ്റി, നാല് മൂലയിൽ നിന്ന് മുറിച്ചു മാറ്റി. അങ്ങനെ മുറിച്ചു മാറ്റുമ്പം സംഭവിക്കുന്നത് എന്താണ്? ഈ നീളവും ഈ വീതിയും, ഈ നീളവും ഈ വീതിയും, ഈ നീളവും ഈ വീതിയും, ഈ നീളവും ഈ വീതിയും കൂട്ടണമല്ലോ. പക്ഷേ അതിന് പകരം ഇതിന് പകരം ഇവിടെ വന്നിട്ടുണ്ട്, ഇതിന് പകരം ഇവിടെ വന്നിട്ടുണ്ട്, അതുപോലെ ഇതിന് പകരം ഇവിടെ വന്നിട്ടുണ്ട്, ഇതിന് പകരം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെയും അതെ, ഇതിന് പകരം ഈ നീളത്തിന് പകരം ഇവിടെ ഒരു നീളം വന്നിട്ടുണ്ട്, ഈ നീളത്തിന് പകരം ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്, അതുപോലെ ഇതിന് പകരം ഇവിടെയും ഇതിന് പകരം ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പം ഇതിന്റെ ചുറ്റളവിന് ഒരു വ്യത്യാസം ഉണ്ടാവില്ല, പരപ്പളവ് കുറയും ഈ നാലെണ്ണം കണക്കാക്കിയിട്ട്. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ മതി. അടുത്തത് അഞ്ച് ഗുണിക്കണം ആറ് നൂറ്റി മൂന്ന്, ഏഴ് ഗുണിക്കണം എട്ട് നൂറ്റി നാൽപ്പത്തിനാല്, എട്ട് ഗുണിക്കണം പത്ത് നൂറ്റി അറുപത്തഞ്ച് ആയാൽ ഒൻപത് ഗുണിക്കണം നാല് എത്ര? ഇതൊരു കോഡാണ്. അഞ്ച് ഗുണിക്കണം ആറ് മുപ്പതാണല്ലോ, പക്ഷെ ഇവിടെ നൂറ്റി മൂന്നാണ് എഴുതിയിരിക്കുന്നത്. അതെങ്ങനെ വന്നു? അഞ്ചിന്റെ ഇരട്ടി പത്ത്, ആറിന്റെ പകുതി മൂന്ന്, ഏഴിന്റെ ഇരട്ടി പതിനാല്, എട്ടിന്റെ പകുതി നാല്, എട്ടിന്റെ ഇരട്ടി പതിനാറ്, പത്തിന്റെ. അപ്പൊ ഇവിടെ എന്താ വരിക? ഒൻപതിന്റെ ഇരട്ടി പതിനെട്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമാണ് പതിനെട്ട്, നാലിന്റെ പകുതി രണ്ട്, നൂറ്റി എൺപത്തിരണ്ടാണ് അതിന്റെ ഉത്തരം. പത്തൊൻപതാമത്തെ നാല് റേസ് ടു എൻ ആയിരത്തി ഇരുപത്തിനാല് ആയാൽ നാല് raise to n minus two എത്ര? സിമ്പിൾ ആണ്. ഇത് എങ്ങനെ ചെയ്യാൻ അറിയോ? ഇതാ നോക്കൂ, നാല് റേസ് ടു എൻ സമം ആയിരത്തി ഇരുപത്തിനാല്. കണ്ടുപിടിക്കേണ്ടത് നാല് raise to n minus two. നാല് raise to n minus two എന്ന് പറഞ്ഞാൽ എന്താ? അത് നാല് റേസ് ടു എൻ ബൈ നാല് സ്ക്വയർ ആണ്. നാല് റേസ് ടു ടു. നാല് റേസ് ടു എൻ അറിയാലോ എത്രയാ? അവിടെ തന്നിട്ടുണ്ട് ആയിരത്തി ഇരുപത്തിനാല്. അതിനെ നാല്, അതായത് പതിനാറ് കൊണ്ട് ഹരിക്കുക എന്നർത്ഥം. അങ്ങനെ ഹരിക്കുമ്പോൾ എന്ത് വരും? നാല് റേസ് ടു നാല് സ്ക്വയറിന് പകരം നമുക്ക് നാല് കൊടുക്കണം, നാല് എഴുതാം, എന്നാൽ എളുപ്പത്തിൽ ചെയ്യാം. ഉം. ഇതിനെ ഇപ്പം നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ്.
ഇരുന്നൂറ്റി അമ്പത്തി ആറിനെ നാലോട് ഹരിക്കുമ്പോൾ അറുപത്തിനാല്. അപ്പൊ ഇതിന്റെ ഉത്തരം അറുപത്തിനാലാണ്. ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ മൂന്ന് സെന്റിമീറ്റർ കൂടുതലാണ്. അതിന്റെ ചുറ്റളവ് ഇരുപത്തി ആറ് സെന്റിമീറ്റർ ആയാൽ നീളം. ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ മൂന്ന് സെന്റിമീറ്റർ കൂടുതലാണ്. അതിന്റെ ചുറ്റളവ് ഇരുപത്തി ആറ് സെന്റിമീറ്റർ ആണ്. ചതുരത്തിന്റെ കാര്യമാണ് അല്ലേ? ചുറ്റളവ് എങ്ങനെ കാണാം? എ പ്ലസ് ബി ഇൻറ്റു രണ്ടല്ലേ? ഇൻറ്റു രണ്ട്, അതെത്രയാണ്? ഇരുപത്തി ആറ്. ഇതിലെ ഇത് ചുറ്റളവാണ്. ചുറ്റളവ് കാണാനുള്ള വഴിയാണ് എ പ്ലസ് ബി, നീളം കൂട്ടണം വീതി, അതിനെ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ ചുറ്റളവ് കിട്ടും. ഇപ്പൊ നീളം പ്ലസ് വീതി എത്ര വരും? ഇതിന്റെ പകുതി പതിമൂന്ന്. നീളവും വീതിയും കൂട്ടിയതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ, അല്ലെങ്കിൽ അതിന്റെ ഇരട്ടി ഇരുപത്തി ആറാണെങ്കിൽ നീളവും വീതിയും എത്ര വരും? പതിമൂന്ന്. അപ്പൊ ഇത് വെച്ച് നമുക്ക് ഉത്തരം ചെയ്യാം. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? മൂന്ന് സെന്റിമീറ്റർ കൂടുതലാണ്. അപ്പൊ ആദ്യം നമ്മൾ ഇത് മൂന്നങ്ങ് കുറക്കുക, എത്ര വരും? പത്ത്. എന്നിട്ട് അതിനെ രണ്ടോട് ഹരിക്കുക, അഞ്ച്. ഉം അപ്പോ വീതി അഞ്ചും നീളം എട്ടും. ചോദിച്ചിരിക്കുന്നത് നീളമാണ്, അത് എട്ട് സെന്റിമീറ്റർ. ഓക്കെ.